ഇരിക്കൂർ നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളുടെ സ്ഥാനാരോഹണം sreekandapuram ഇന്ദിരാഭവനിൽ നടന്നു. സോണി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ലിജീഷ് കെ പി അധ്യക്ഷത വഹിച്ചു. ലിജോ കുന്നേൽ സ്വാഗതം പറഞ്ഞു. സജി ജോസഫ് എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു. മുഹമ്മദ് ബ്ലാത്തൂർ മുഖ്യപ്രഭാഷണം നടത്തി. E V Ramakrishnan, Vijil Mohanan, Chacko Palakkalody, Pauling Thomas, M O Madhavan master, doctor K V Philomina, Naseema Khader, N J Stephen, C C Asmeer, Muhsin, Biju Puliyanthotty, Komala Narayanan, K P Gangadharan എന്നിവർ സംസാരിച്ചു.
പഴയതുപോലെ മെമ്പർഷിപ്പ് കൊടുത്ത് ആളുകളെ ചേർത്ത് മെമ്പർമാരാക്കണം എന്ന അഭിപ്രായമുള്ള ആളുകളുണ്ട്. നമുക്കറിയാം, കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് യൂത്ത് കോൺഗ്രസിന് മാറാതിരിക്കാൻ പറ്റില്ല, നമ്മൾക്കെല്ലാം മാറാതിരിക്കാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായും അതിനനുസൃതമായ മാറ്റത്തിനനുസൃതമായിട്ടാണ് യൂത്ത് കോൺഗ്രസിനകത്തും സംഘടനാ തിരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്. സ്വാഭാവികമായും ഇത്ര വലിയ ഒരു സംഘടനാ തിരഞ്ഞെടുപ്പ്, വളരെയേറെ മാസങ്ങളെടുത്ത് നടന്ന ഒരു സംഘടനാ തിരഞ്ഞെടുപ്പ്, മെമ്പർഷിപ്പും തിരഞ്ഞെടുപ്പും നടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആക്ഷേപങ്ങളുണ്ടാവാം, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. ആ ആക്ഷേപങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമെല്ലാം യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അതിന്റെ നേതൃത്വം സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വന്നിരിക്കുന്ന മണ്ഡലം പ്രസിഡന്റുമാർ മുതൽ സംസ്ഥാന പ്രസിഡന്റ് വരെയുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ബുദ്ധിമുട്ട് നിറഞ്ഞൊരു കാലഘട്ടം.